വായനയാണ് ലഹരി, നല്ല പുസ്തകങ്ങൾ നമ്മുടെ വഴികാട്ടി എന്ന സന്ദേശവുമായി valanchery ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര ബാലപുസ്തക ദിനമായ ഏപ്രിൽ രണ്ടിന് അവധിക്കാല വിജ്ഞാന പദ്ധതി ആരംഭിച്ചു. പുസ്തകങ്ങളെ കുട്ടികളുടെ നല്ല കൂട്ടുകാരാക്കുക എന്ന ലക്ഷ്യത്തോടെ ഏപ്രിൽ മെയ് മാസങ്ങളിലായി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ, സാഹിത്യ ക്വിസ് മത്സരം, അമ്മമാർക്ക് എഴുത്തുപുര എന്നിവ സംഘടിപ്പിക്കും. വിജയികൾക്ക് ജൂൺ പത്തൊൻപത് വായനാ ദിനത്തിൽ സമ്മാനം നൽകും. പദ്ധതിയുടെ ഉദ്ഘാടനം valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ച് ആസ്വാദനക്കുറിപ്പ് നോട്ട്ബുക്കിൽ എഴുതി തയ്യാറാക്കി അയക്കുന്ന കുട്ടിക്ക് സമ്മാനം നൽകുമെന്നും ചെയർമാൻ പറഞ്ഞു. പ്രധാനാധ്യാപകൻ സുരേഷ് പൂവാട്ടുമീത്തൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വി എച്ച് എസ് എസ് പ്രധാനാധ്യാപിക സി ആർ ശ്രീജ, അധ്യാപകരായ R Thara, L P Sanu, A Viji, K Rajani എന്നിവർ സംസാരിച്ചു. സ്കൂൾ ലൈബ്രറിയൻ വി പി സിമില സ്വാഗതവും മലയാളം അധ്യാപിക ടി കെ ശ്രീജ നന്ദിയും പറഞ്ഞു.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് കുട്ടികൾക്കൊന്നും എഴുതാനും പോലും അറിയില്ല. അതിന് കൊണ്ട് നമ്മൾ ഈ ഒരാഴ്ചയിൽ നമ്മൾ വായിച്ച പുസ്തകത്തിൽ നിന്നുള്ള അതിൻ്റെ സമാഹരണങ്ങൾ എഴുതി വെക്കുമ്പോൾ അതിന് ഒരു കുട്ടിയുടെ കൈയക്ഷരം നന്നാവുക എന്നുള്ളതാണ്. ഞാനൊക്കെ പഠിക്കുന്ന സ്കൂൾ, ഈ സ്കൂളിൽ എനിക്ക് എൻ്റെ ടീച്ചർ തെറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കന്നൊക്കെ ഇമ്പോഷൻ, ഇപ്പോൾ ഇമ്പോഷൻ ഉണ്ടോയെന്ന് അറിയില്ല, അത് എഴുതിയിട്ട് നൂറ് തവണയാണ് എഴുതുക. അപ്പോൾ എഴുതി എഴുതിയിട്ട് കൈയക്ഷരമൊക്കെ അത്യാവശ്യം നന്നായിരുന്നു. അതെന്തുകൊണ്ടാണ്? രണ്ട് കാര്യമാണ്. നമ്മൾ പഠിക്കാത്ത കാര്യങ്ങൾ നമ്മൾ നമ്മളെ മനസ്സിൽ ഇരുത്തിയിട്ട് ആഴത്തിലെത്തിക്കാൻ നാം പിന്നെ എഴുത്തിലൂടെ കഴിയുന്നു. അതോടൊപ്പം തന്നെ നമ്മളെ കൈയക്ഷരം വളരെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് ആവാനും കൂടി സാധിക്കുന്നു. അപ്പം അത്തരം രീതിയിലുള്ള ഒരു പദ്ധതിക്കാണ് ഇവിടെ ഗേൾസ് ഹയർ സ്കൂൾ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളുടെ സഹകരണത്തോടെ വിദ്യാർത്ഥികൾ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, നിങ്ങൾ ജൂൺ രണ്ടിന് വരുമ്പോൾ നിങ്ങളത് ടീച്ചർ എഴുതിയിട്ടുള്ളത് നിങ്ങൾ ഏൽപ്പിക്കും വേണം. അപ്പം അത് ഏൽപ്പിച്ചുകൊണ്ട് അതിൽ നിന്നും കുട്ടികൾ ഏറ്റവും കൂടുതലായിട്ട് ഇത് സംബന്ധിച്ചിട്ടുള്ള മനോഹരമായിട്ട് ആസ്വാദനക്കുറിപ്പ് എഴുതിയതും ഒക്കെ പരിശോധിച്ചുകൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് വിദ്യാർത്ഥികൾക്ക് സമ്മാനം കൂടി കൊടുക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇവിടെ ഇന്ന് തുടക്കം കുറിക്കാൻ പോകുന്നത്. ലോക ബാലവായനാ ദിനത്തിൽ തന്നെ നമുക്കിത് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ആ ഒന്ന് മികച്ച ഒരു കുട്ടിക്കുള്ള ഒരു പിന്നെ ഒരു നഗരസഭയുടെ ചെയർമാൻ്റെ ഒരു ഉപഹാരം കൂടി നൽകുമെന്ന് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
E channel news Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.